രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കടുങ്കാപ്പി എടുപ്പ് എടുക്കട്ടെ അമ്മേ?
ആ, എന്നാ എൻ്റെ കൊച്ചു രണ്ട് ഗ്ലാസ് കാപ്പി എടുത്തോണ്ട് വാ, ഞങ്ങൾക്ക് രണ്ട് പേർക്ക്.
ആ ആ ആ എടുത്തോണ്ട് വരാം.
എനിക്ക് കട്ടൻ കാപ്പി മതിയേ.
ആ ആ
അന്ന് തന്നെ പോയോ?
ആ, അവള് വൈകിട്ട് പോയി. പിറ്റേ ദിവസം കൊച്ചിന് ജോലിക്ക് കയറണം.
അതിനത് ഇവിടെ നിൽക്കത്തൊന്നുമില്ല ഒരു ദിവസം പോലും.
എന്നാ അമ്മേ കട്ടൻ കാപ്പി.
അവള് വന്നേച്ചങ്ങ് പോകും.
ഇതാണോ മധുരം ഇടാത്ത കാപ്പി?
ആ, മധുരം ഇടാത്ത കാപ്പി.
അതൊന്ന് തൊട്ട് നോക്കട്ടെ.
ഉം.
ആ, ശരി.
ഞാൻ കാപ്പി കുടിക്കണം. കൊച്ചേ, ഓണത്തിന്റെ ബാക്കി ഉപ്പേരിയൊന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉപ്പേരി എടുത്തോണ്ട് വരാം, ഇപ്പം എടുത്തോണ്ട് വരാം.
ആ, എടുത്തോണ്ട് വാ.
പിന്നെ ഓണക്കോടിയൊക്കെ എടുത്തോ?
പിന്നെ എല്ലാം എടുത്തു, ഓണക്കോടി എടുത്തു, പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം. പിന്നെ സജിനി എവിടെയായിരുന്നു? നിങ്ങളുടെ വീട്ടിലോട്ട് വരുമായിരുന്നു? നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു?
വേണ്ട വേണ്ട, ഉപ്പേരി ഉപ്പേരി കഴിക്ക്,
അല്ല, സജിനി അവിടെ തന്നെ
അവിടെ തന്നെയാണ്.
ഉപ്പേരി കഴിക്ക്. പിന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നോ ഓണത്തിന്?
വന്നിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ഓണമല്ലായിരുന്നോ?
ആദ്യത്തെ ഓണമായിരുന്നു.
വന്നിട്ടുണ്ടോ? എല്ലാവർക്കും ഓണക്കോടിയൊക്കെ കൊണ്ട് തന്നോ?
എന്നാക്കെ കൊണ്ടുവന്നു? എന്നാക്കെ കൊണ്ടുവന്നു?
എല്ലാവർക്കും ഡ്രസ്സ് കൊണ്ട് തന്നു.
ആ, നിങ്ങൾക്ക് ഓണക്കോടിയും കൊണ്ട് വന്നപ്പോൾ നിങ്ങൾ എന്നതാ കൊടുത്തത്?
ഞാൻ അവർക്ക്
തുണി തന്നെ തിരിച്ചു കൊടുക്കുമായിരുന്നു?
തുണി തന്നെ തിരിച്ചു കൊടുക്കാൻ ഡ്രസ്സൊന്നും.
ഏ, ആ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് ആദ്യത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യം ആദ്യത്തെ ഓണത്തിന്, ആദ്യത്തെ ഓണമാണെങ്കിൽ അവർ ഓണത്തിന് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവരും.
ആ, ഞങ്ങൾക്ക് അങ്ങനെ ചടങ്ങൊന്നുമില്ലല്ലോ.
അപ്പം ഞങ്ങൾ സ്വർണം നേരത്തെ കരുതി വെക്കും, എന്നതേലും മോതിരമോ ചെയിനോ അങ്ങനെയൊക്കെ കരുതി വെക്കും. അത് ഞങ്ങളൊക്കെ സ്വർണ്ണമാണ് കൊടുക്കുന്നത്.
ഓ, ഞങ്ങൾക്ക് അങ്ങനെ ചടങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട്.
പിന്നെ എല്ലാവരും കൊടുക്കാത്തവരും ഉണ്ട് കേട്ടോ.
അതെ.
അങ്ങനെ ഞങ്ങളുടെ ഓണം.
ഇതിന് പോയായിരുന്നോ?
ആ, kottayam-ത്തിന് പോയായിരുന്നു, ഡ്രസ്സ് എടുക്കാൻ പോയി.
ഡ്രസ്സ് എടുക്കാൻ പോയോ?
അയ്യോ അമ്മ, ആ നൈറ്റി കൊണ്ടുവന്നത് എടുത്ത് തന്നില്ലായിരുന്നു അല്ലേ? ഞാൻ മറന്നുപോയി ഇതിനിടയ്ക്ക്.
ആ, ഞാനും മറന്നുപോയി.
ആ, മറന്നുപോയി. ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് തരാമേ.
നൈറ്റി മാത്രമേ എടുത്തുള്ളോ? സാരിയായിട്ടൊന്നും എടുത്തില്ലേ?
ഓ, സാരിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇനി വീട്ടിൽ ഇടാൻ നൈറ്റി മൂന്നെണ്ണം മതിയെന്ന് പറഞ്ഞായിരുന്നു.
നൈറ്റി മതിയെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് പിന്നെ നൈറ്റി എടുത്തത്.
ആ, എന്നും ഇപ്പൊ സാരി എടുത്തോണ്ട് എങ്ങും പോണില്ലല്ലോ, നൈറ്റിയല്ലേ വേണ്ടി.
ആ, ഇപ്പം ആ ഇപ്പം ഒത്തിരി യാത്രയൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുവാണല്ലോ.
പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് പിന്നെ ആ മതി.
ആ, മതി, നൈറ്റി മതി.
ആ, അമ്മയ്ക്കുള്ള നൈറ്റി.
നിങ്ങൾക്കൊക്കെ തുണിയൊക്കെ എടുത്തോ?
ആ, ഞങ്ങൾക്ക് എടുത്തു. ഇത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ നോക്കി എടുത്തു.
ഞാനിപ്പോൾ എടുത്തിട്ട് ഇപ്പം തന്നെ തരണോ ഒരെണ്ണം?
വേണ്ട വേണ്ട വേണ്ട, അവിടെ വെച്ച് തരാം. അമ്മ എടുത്തിട്ട് വെച്ചാൽ മതി.
ഞാനേ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ, ഇത് രണ്ടിൽ ഏതേലും എനിക്ക് ചേരുന്ന ഒരെണ്ണം എടുത്ത ഒരെണ്ണം അങ്ങ് തിരിച്ച് തരാം.
ആ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുത്തിട്ട്, ചേരുന്ന നോക്കി എടുത്തിട്ട് തന്നേച്ചാൽ മതി.
എടുത്തിട്ട് തിരിച്ച് തരാവേ. എന്നാ അങ്ങോട്ട് വെച്ചോ. എന്നെ തന്നെ ഇപ്പം എൻ്റെ മടിയിൽ വെച്ചേക്കണ്ട, അങ്ങോട്ട് വെച്ചേരെ.
ആ, ഞാൻ ഇവിടെ വെച്ചേക്കാം. അമ്മ ഇട്ട് നോക്കണം കേട്ടോ.
ആ, നോക്കാം നോക്കാം.
ആ, അമ്മയുടെ അലമാരിക്കകത്തിലോട്ട് വെച്ചേക്കാം. അമ്മ നോക്കി എടുത്ത് ഇട്ട് നോക്കണം കേട്ടോ.
ആ, വെച്ചേര് വെച്ചേര് വെച്ചേര്, പിന്നെ അങ്ങോട്ട് തരാം എടുത്ത്.
ആ, ഇല്ല പിന്നെ ഞാൻ മറന്നു പോകും.
ആ,
ചേച്ചിയുടെ ഇളയ മോള് വന്നില്ലേ?
ഇപ്പം വരുമെന്നാ പറഞ്ഞത് ഓണക്കോടിയൊക്കെ ആയിട്ട്.
ആ, ഞാൻ പോകട്ടെ ചേച്ചി, എന്നാ ഇരിക്കുക പിള്ളേർ.
കാപ്പി കുടിക്കൂ, കാപ്പി കുടിച്ചിട്ട് പോ.
ആ, കുടിക്കാം.
ആണ്ട കൊമരങ്കാരി ആണ്ട വരുന്നു. ഇപ്പം നമ്മൾ വരുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ആണ്ട പൊതിയൊക്കെ കെട്ടി വരുന്നുണ്ട് കൊമരങ്കാരി. ആ, എന്നോടാ.
കാപ്പിയൊക്കെ കുടിച്ചിരിക്കുവാണോ?
ഉം.
വേണ്ടേ, ഓണത്തിന് ഞാൻ ഡ്രസ്സ് എടുത്താണ്, ഇഷ്ടപ്പെടുമെങ്കിൽ ഉപയോഗിക്കുക കേട്ടോ.
ഉം.
വേണ്ട, എനിക്ക് ഓടിച്ച് അത്യാവശ്യം, ഞാൻ പോവാണ് കേട്ടോ.
ഉം. ദൈവമേ, മോള്.
കണ്ടോ, അവള് കൊണ്ട് സാരി വലി ഒരു നൈറ്റി ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ മടിയിലോട്ട് വലിച്ചെറിഞ്ഞ് അവൾക്ക് ധൃതി ഉണ്ടെന്ന് പറഞ്ഞ് അവള് പോയി. അത് കൊമരത്തുനിന്ന് വന്ന മകള് തന്നതും തരാത്തതും ഒരുപോലെ കണ്ടില്ലേ? എൻ്റെ മടിയിലോട്ട് വലിച്ചെറിഞ്ഞ് അവളൊരൊറ്റ പോക്കാ. ഏഹ് അതേസമയം വേറെ ഒരുത്തി കൊണ്ട് തന്ന രണ്ടെണ്ണം ഇഷ്ടമുള്ളത് അമ്മയ്ക്ക് എടുത്തേച്ച് ഒന്നിങ്ങ് തന്നേക്കാനാ പറഞ്ഞത്. അതും ഇതുമായിട്ട് എന്തൊരു വ്യത്യാസമാണ്. ഇങ്ങനെയാണ് പെൺപിള്ളേർ അമ്മമാർക്ക് കൊണ്ട് തുണിയൊക്കെ കൊടുക്കുന്നത്. ഒരു കാര്യമില്ല, രണ്ടും രണ്ട് വീട്ടിൽ നിന്ന് വരുന്നതല്ലേ.
ഓണം എന്തോ അമ്മേ കറി വെക്കുന്നത്?
കറി ഓണത്തിന് വെക്കുന്നത് എന്തെല്ലാം സാധനങ്ങൾ വെക്കും? എന്തെല്ലാം സാ- പരിപ്പ്, പപ്പടം, സാമ്പാർ, അവിയൽ, മോര്, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ട്.
ഇതെല്ലാം വെക്കണോ? എല്ലാം വെക്കണോ?
ആ എന്നതേലും കുറച്ചൊക്കെ വെച്ചാൽ മതിയെന്ന്.
ഉം.
ഓ, ഇതെല്ലാം വെച്ചാൽ ആര് തിന്നാനാ? കളഞ്ഞ് പോകത്തല്ലേ ഉള്ളൂ.
അതാ ചോദിച്ചെ, എല്ലാം ആദ്യം വരത്തല്ല അവള്.
ഓ പിന്നെ ആ രണ്ടുപേരും വരുമെന്നാ പറഞ്ഞത് രണ്ടുപേരും.
ആന്റിമാര് വരുമോ അമ്മേ? ആണോ?
ഉം.
ആ, പിന്നെ അവർക്കെന്തോ പ്രഥമനാണോ ഇഷ്ടം, പയർ പായസമാണോ, എന്താണ്?
ആ അവർക്ക് ആ ചെറുപയർ ഇച്ചിരി വേവിച്ചങ്ങോട്ട് കറി പായസം വെക്കാം.
ആ മതിയോ?
അവരിന്ന് തന്നെ അങ്ങ് പോകത്തില്ലേ കഴിയുമ്പോഴത്തേന്.
അവർക്ക്
ഓണാണേലും അവർക്ക് വീട്ടിൽ ആളും പേരും പിള്ളേരും ഒക്കെ ഉള്ളതല്ലേ. അവർ രണ്ടും തന്നെയാണ് വരുന്നത്. അത് കാരണം അവർ രണ്ടുപേരും അങ്ങ് പോകും.
പോമായിരിക്കും അല്ലേ? അവർക്ക് തുണിയൊന്നും എടുത്തില്ലല്ലോ അമ്മേ.
ആ ഞാനും പറഞ്ഞു മറന്നുപോയി തുണി എടുക്കാവുന്ന കാര്യം.
ആ, മറന്നു പോയല്ലേ.
ഉം.
ഇനി എന്തോ ചെയ്യും?
അവളുമാർക്ക് കൊടുക്കാൻ നമ്മളും ഒന്നും എടുത്തില്ലല്ലേ.
ഒന്നും എടുത്തില്ല, ഒന്നും എടുത്തില്ല.
എൻ്റെ ആ നൈറ്റി അവർക്ക് രണ്ടു പേർക്കും കൂടെ കൊടുത്തേരെ.
രണ്ടുപേർക്കും കൂടെ കൊടുത്തേക്കാനോ?
ആ അത് പിന്നെ മേടിക്കാം മേടിക്കാം അത് മതി.
ആ ഇല്ല, പിന്നെ അമ്മയ്ക്ക് പിന്നെ നമുക്ക് രണ്ടെണ്ണം മേടിക്കാം.
ഇനി നമ്മൾ മേടിച്ചില്ലെന്ന് പറഞ്ഞ് പിണക്കമൊന്നും വരണ്ട, അതങ്ങോട്ട് കൊടുത്തേരെ.
ഞാൻ ആ ആ അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുത്തേക്കാം.
ഉം.
പിന്നെ അമ്മയ്ക്ക് മേടിക്കാം, വേറെ മേടിക്കാം.
ആ അത് മതിയെന്നേ. ഓ എനിക്ക് ഉണ്ടല്ലോ പിന്നെ പിന്നെ മറ്റവൾ കൊണ്ട് തന്നതുണ്ടല്ലോ.
ആ മേ ആ ആ ആ അവൾ പോയോ വന്നിട്ട്? എളുപ്പം അങ്ങ് പോയല്ലോ.
ആ അവള് പോവാന്ന് പറഞ്ഞ് അന്നേരം പോകുന്നുണ്ട്. എൻ്റെ മടിയിലോട്ട് നൈറ്റി വലിച്ചെറിഞ്ഞെന്ന് വെച്ചാൽ ധൃതി ഉണ്ടെന്ന് പറഞ്ഞ് അവള് പോകുന്നുണ്ട്.
ആണോ?
ഉം.
വരുമായിരിക്കും, വൈകിട്ടത്തേക്ക് വല്ലതും വരുമായിരിക്കും, പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും.
ആ ആർക്കറിയാം. ആ പോവാന്നും പറഞ്ഞ് പോയി, നമുക്കൊന്നും അറിയില്ല.
ആണോ? ആ ആ എന്നാൽ ഞാൻ കറിയൊക്കെ വെക്കട്ടെ.
എന്നാ വരട്ടെ.
ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്നും ഒന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല.
അത് ശരിയാ. എന്നാ ചെയ്യാനാ? നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും പൈസയായിട്ടോ വല്ലോ കൊടുക്കാം.
ആ അതെ അതെ, എന്നെ ഒന്ന് കണ്ടിട്ട് പോവാം, അതാണല്ലോ ഏറ്റവും വലിയ കാര്യം.
ആ കണ്ടിട്ട് പോവാം. അതെ അതെ.
നാത്തൂനെ എന്നാ ഉണ്ട്?
ആരാ?
ഓ
എന്നെടുക്കുവാ,
നാത്തൂന്മാർ രണ്ടുപേരും കൂടെ വന്നു.
എന്നെടുക്കുവാ.
ഓണമായിക്കൊണ്ട് നാത്തൂനെ കാണാൻ വന്നതാ.
നാത്തൂന് വെളുത്ത നാത്തൂനെയാണോ ഇഷ്ടം? എന്നെ നോക്കുന്നില്ലല്ലോ.
എനിക്കല്ല രണ്ടുപേരെ എനിക്കിഷ്ടം.
ആ
അയ്യോ വെളുപ്പിനും കറുപ്പിലും ഒന്നും കാര്യമില്ല.
അതെ,
ഇല്ലില്ല.
ഓ
അതിലൊന്നും കാര്യമില്ല.
അതെ, ഞങ്ങള് ചെയ്യും നാത്തൂനെ, ഞങ്ങളെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നേ.
ഇതൊന്നും കാര്യമില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര വെളുത്തായിരിക്കുന്ന അറിഞ്ഞില്ല ഈ നാത്തൂൻ.
ഞങ്ങൾ kottayam വരെ ഒന്ന് വന്നതാ.
ഓ ആ
അതെ, അന്നേരം
kottayam വരെ വന്നപ്പോഴത്തേനും ഇങ്ങോട്ടുള്ള വണ്ടി കിടക്കുന്നുണ്ടു.
ഉം.
അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാ
ആ അപ്പം ഞങ്ങളോർത്ത് വേഗം നിന്ന് വീട്ടിൽ പോയിട്ട്
കണ്ടിട്ട് പോയേക്കാന്ന് വിചാരിച്ചല്ലേ.
കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അവിടെ ആണെങ്കിൽ അസുഖമില്ല, അസുഖമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പിള്ളേർ വരുന്നവരും പോകുന്നവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾ പെട്ടെന്നൊന്ന് ഈ ഇതുപോലൊരു അവസരം ഒരിക്കലും ഒത്തു കിട്ടുമോ?
ഉം വന്നേച്ചാ
അപ്പം ഞങ്ങൾ അതാ പറഞ്ഞത്, ഞങ്ങളൊരു ആവശ്യത്തിന് വന്നതാ.
രണ്ടുപേരും കൂടെ എങ്ങനെ kottayam ഒത്തു കിട്ടി? ആ
വന്നപ്പോഴാണ് മീനട ബസ് കിടക്കുന്നത് കണ്ടത്.
kottayam വന്നപ്പം ബസ് കിടക്കുന്ന കണ്ടു. അപ്പം വിചാരിച്ചു, അത് കാരണം ഞങ്ങളൊന്നും മേടിച്ചില്ല, അതുകൊണ്ട് ഞങ്ങള്
അന്നേരം ഞങ്ങൾ നാത്തൂനെ ഒന്ന് വെച്ചേ അതെ,
ഓ ഒന്നും വേണ്ട, എന്നെ ഇവിടെ ഇപ്പം എന്നാ ഇല്ലാത്ത, ഇവിടെ എല്ലാം ഉണ്ടല്ലോ.
എന്നാലും ഞാൻ
ഓ
എന്നാലും അങ്ങനെയല്ല,
നാത്തൂനെ ഓണത്തിന്റെ സമയമൊക്കെ അല്ലേ?
പിള്ളേരെല്ലാവരും തുണി പിള്ളേരെല്ലാവരും തുണിയൊക്കെ ഇഷ്ടം പോലെ കൊണ്ടു തന്നു.
ഓണല്ലേ,
ഓണം ചെറുക്കനെല്ലാം ഘോഷിച്ചു എല്ലാം. ഇവിടെ എന്നത്തിനാ കുഴപ്പം?
ഒക്കെ പറഞ്ഞാലും സതിയമ്മ എന്തിയെ?
എടി സതിയമ്മേ, രണ്ടുപേര് വിളിക്കുന്നു.
ഓ വരുവാ ആ വരുവാ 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 വരുവാ.
നാത്തൂന്മാർ രണ്ടും വന്നു.
ആഹാ, ആന്റിമാരൊക്കെ വന്നോ? എപ്പോഴാ വന്നേ?
ആ കൊച്ചി, ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ ഉള്ളടി.
ഞങ്ങളിത് ഇപ്പം വന്നു.
ആ, എന്നാണ്ട് വിശേഷം?
ആ സന്തോഷമായിരിക്കുന്നു.
ചോറൂണൊക്കെ കഴിഞ്ഞെല്ലാം പോകത്തുള്ളോ?
ആ അതെ അതെ. ആ ഞങ്ങൾ ചോറുണ്ട്, ഒരു ഇടയ്ക്കൊരു കാപ്പിയും കുടിച്ചിട്ടാ വന്നേ.
ആ
അവിടെ നീ എങ്ങും പോകണ്ട, ഇവിടെ
ആ ആ
അതെ, ഇവിടെ
നിന്നാ മതി. എന്നാണ്ട്
എന്നാൽ കഴിച്ചിട്ട്
നിന്ന്
വിശേഷം?
വന്നാൽ ഞാൻ കാപ്പി ഇടാം എന്നാണ്.
കാപ്പിയും വേണ്ട ഒന്നും വേണ്ട.
ആ വേണ്ട വേണ്ട, അവിടെ നിൽക്കുക, ഒന്നും വേണ്ട.
ഉള്ള നേരത്തിന് നമുക്ക് ഇച്ചിരി വർത്താനം പറയുക,
ആ
അതെ അതെ അതെ.
അതൊക്കെയല്ലേ ഒരു സന്തോഷം. ഏഹ് ഇപ്പം നിങ്ങളെല്ലാം ഒന്ന്
ആ
കാപ്പിക്ക് പോയി അടുക്കള പോകുന്ന നേരത്തെ.
ഓടിക്കണ്ട് ഞങ്ങൾ ഞങ്ങൾ
ആ എടുത്തോണ്ട് വരാൻ നിൽക്ക്, ഞാനിപ്പോൾ വരാമേ. കാപ്പി എടുത്തോണ്ട് വരാം.
ആ മോളെ കാപ്പി വേണ്ട കേട്ടോ.
കാപ്പി ഒന്നും വേണ്ട.
ആ എന്നാൽ ഞാനിപ്പോൾ വരുവാ, നിൽക്ക് പോവല്ലേ.
കൊച്ചേ അവരുടെ
എന്നാ അന്നാ ആ കിടക്കുന്ന സാധനം കൂടെ ഒന്ന് പൊതിഞ്ഞെടുത്തോണേ.
എന്നാ ചേച്ചി അത്?
ഏതായാലും ഓണല്ലേ.
ആ കാന്താരി, അയ്യോ എനിക്കൂടെ വേണം ഇച്ചിരി കേട്ടോ.
ആ കൂടെ എടുത്തോണം കേട്ടോ.
എന്നാ മോളെ അതിങ്ങ് പൊതിഞ്ഞിട്ടു.
എന്നാ അമ്മ കൊടുത്തേരെ.
രണ്ട് രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്തോണ്ട്, രണ്ടുപേരും കൊടുത്തു.
രണ്ടുപേരും.
ആ അത് ഞങ്ങൾ എടുത്തോളാം. ഞങ്ങൾ ഏതായാലും നോക്കിയിട്ട്.
ആ ഞങ്ങളെന്നാ പോകുന്ന വഴി എടുത്തോളാമേ. നാത്തൂനെ എന്നിട്ടേ സുഖമാണല്ലോ നാത്തൂനെ?
ആ കുഴപ്പമൊന്നുമില്ല മക്കളെ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ആ ചേട്ടനില്ലെങ്കിലുമേ. ആ പിള്ളേര് രണ്ട് മറ്റോള് വന്നായിരുന്നോ? കൊച്ചു വന്നായിരുന്നോ?
ആ വന്നായിരുന്നു വന്നായിരുന്നു, വന്നിട്ട് പോയി.
വന്നിട്ട് പോയോ? ആ
കൊമരങ്കാരി ഒറ്റ വട്ടം വന്നേച്ച്.
ആ പോട്ടെ അമ്മേ, ഓരോ സാഹചര്യങ്ങളാ.
എന്നാ പിന്നെ ഏതായാലും ഞങ്ങ ഞങ്ങളൊന്നും മേടിക്കാൻ നേരം
ഇതൊന്നും വേണ്ടെന്നേ. അയ്യോ എനിക്കിതൊന്നും
ഞങ്ങളൊന്നും വാങ്ങിക്കാനായിട്ട്
കിട്ടിയില്ല. ഇവിടെ
വേണ്ടെന്നേ,
പറ്റിയില്ലേ,
ഇരിക്കട്ടെ കേട്ടോ,
എനിക്ക്
അപ്പം അതുകൊണ്ട്.
ഇവിടെ ഇരിക്കട്ടെ.
കാശിനൊന്നും ഒരു കുഴ
ആ
ആ ഇല്ല, ഉണ്ടായിട്ടല്ല,
കുറവുമില്ല എന്നാ.
സാരമില്ല, ഇതൊക്കെ ഒരു സന്തോഷം കേട്ടോ, ഇതൊക്കെ ഒരു സന്തോഷം.
ഓ കാശിനൊന്നും. ആ കേട്ടോ, അടുത്ത വർഷേ ദൈവം എല്ലാവരും ഇരിക്കുവാണെങ്കിൽ ഇതിലും നന്നായിട്ടൊക്കെ
അതെ, നമുക്കൊന്നും പറയാൻ
ആർക്കറിയാം ആര്
ചെയ്യാം.
പറ്റത്തില്ലല്ലോ.
കാണുമെന്നൊക്കെ, ആർക്കറിയാം.
നിങ്ങൾക്കൊന്നും പറ്റാഞ്ഞുകൊണ്ടാണേ
ഞാൻ കാണുമെന്ന് എനിക്കും അറിയത്തില്ല.
അല്ല, ഞങ്ങൾക്കും വിഷമല്ലേ, ഞങ്ങൾക്ക് നൈറ്റി തന്നു, ഇപ്പം ഞങ്ങളൊന്നും ഇല്ലാതെയാ വന്നത്, ഒന്നും മേടിക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ടാ.
കേട്ടോ. ഇല്ല, അതെ. ആ അതുകൊണ്ട് നാത്തൂൻ അത് ഒതുക്കി പിടിച്ചു, ആ കൈ വെച്ചു. അപ്പം എന്നാ ഞങ്ങളത് മാറിക്കോട്ടെ.
ശ്ശോ, ഒന്നും കഴിക്കാതെ പോണം, കാപ്പിയും വെള്ളം ഒന്നും കുടിച്ചില്ല.
അയ്യോ വേണ്ട, എല്ലായി. നാത്തൂനെ കണ്ടപ്പോഴേ നിറഞ്ഞല്ലോ.
അതെ,
ഓ എൻ്റെ ദൈവമേ.
ഇത്രയും സുന്ദരിയായിട്ടൊരു നാത്തൂനെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് സന്തോഷമായി.
ഈ സ്നേഹം മതി കേട്ടോ,
ഞാൻ അവളല്ലേ ഇവിടെ ഉള്ളേ, കൊച്ചവിടെ ഉണ്ടല്ലോ സതിയമ്മ.
മതി.
ഞങ്ങൾക്ക് ഈ സ്നേഹം മതി കേട്ടോ,
എന്നാ ഞങ്ങൾ പോകുന്നേ.
സതിയമ്മയുണ്ടല്ലോ, അവളെന്നെ നല്ലപോലെ നോക്കുന്നു, ഒരു കുഴപ്പമില്ല.
ആ ആ ആ അത് മതി.
അത് തന്നെ കേട്ടാ മതി ഞങ്ങൾക്ക് സന്തോഷം.
ഈ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. എന്നാ പൊക്കോട്ടെ, ശരി.
താമസിക്കാതെ ഇങ്ങോട്ട് വരണം കേട്ടോ,
വരാം
ആ വരാം വരാം.
ഒത്തിരി താമസിക്കല്ലേ.
വരാം, ഇടയ്ക്ക് ഇടയ്ക്ക് ഇറങ്ങാം.
സതിയമ്മേ മോളെ, വേണ്ട, അവർ രണ്ടും കൂടെ വന്നേച്ച് പോയില്ലേ.
ഉം, ഉം.
അവരെൻ്റെ കയ്യിൽ തന്നാ ഇതുണ്ട് രണ്ടഞ്ഞൂറിൻ്റെ രൂപ.
ആണോ?
നീ വെച്ചോ ഇത്, എനിക്ക് വേണ്ടെന്നെ, എൻ്റെ കയ്യിൽ ഇരുന്നോ.
ഉം. നമ്മുടെ കയ്യിൽ വെച്ചാൽ പോരായോ ഇത്?
ഓ വേണ്ട, അത് നിൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ, എനിക്ക് എന്നത്തിനാ പൈസ.
ആ ഉം, അവരൊന്നും കഴിക്കാതെയും പോയി. കാപ്പി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കാപ്പിയും വേണ്ട.
ആ ഞാൻ അവരോട് പറഞ്ഞാ കഴിച്ചിട്ട് പോകാൻ, അവരങ്ങ് നിർബന്ധം പിടിച്ചപ്പം വേണ്ട കഴിച്ചിട്ടാ വന്നെന്ന് പറഞ്ഞ് അവരങ്ങ് പോയി.
ഉം.
അതെ, ഞാൻ എന്നെ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോൾ അവർ രണ്ടുപേരും കൊച്ചു പിള്ളേർ, അവർ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാനിങ്ങോട്ട് വന്നത്.
ഉം. ആ.
അന്നത്തെ ആ സ്നേഹമാണ് ഇപ്പോഴും അവർ കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് അവർ.
അയ്യോ, പഴയ നാത്തൂന്മാരുടെയും പുതിയ നാത്തൂന്മാരുടെയും സ്നേഹം നിങ്ങൾ കണ്ടോ? അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.
എന്താ?